യാത്രയുടെ ഭാഗമായി സംഘടിപ്പിച്ച മേരി കഹാനി മേരി സുബാനിയിൽ നിരവധി ഗുണഭോക്താക്കളാണ് തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചത്. PMEGP പദ്ധതിയുടെ ഗുണഭോക്താവായ പട്ടിക്കാട് സ്വദേശിനി ധ്വനി ഉത്തമന്റെ പ്രതികരണം കാണാം.
നമസ്കാരം, എന്റെ പേര് ധ്വനി ഉത്തമൻ. പീച്ചിയിലാണ് നമ്മുടെ സ്വദേശം. നമ്മൾ ആദ്യമായിട്ട് ബിസിനസ്സിലേക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അത് കർപ്പൂരത്തിന്റെ മാനുഫാക്ചറിങ് ആണ് നമ്മൾ ചെയ്തത്. സത്യം പറഞ്ഞാൽ ഫസ്റ്റിൽ തുടങ്ങുന്ന സമയത്ത് കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാതെയാണ് ഞാൻ ഈ ബിസിനസ് എന്ന ആശയം വെച്ചിട്ട് ബാങ്കിനെ സമീപിക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ വ്യവസായ ബോർഡിലേക്ക് ചെല്ലുമായിരുന്നു ഫസ്റ്റ്. അവിടെ ചെന്നപ്പോൾ അവർ കേന്ദ്രത്തിന്റെ മോദിജിയുടെ ഒരു പദ്ധതിയുണ്ട്, PMEGP പദ്ധതി. അതായത് ലേഡീസിന് 35% സബ്സിഡിയാണ് അതിൽ പറയുന്നത്. 25% ജെൻസിനും സബ്സിഡി പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വിശദമായൊരു പ്രൊജക്റ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ അവരുടെ ഹെൽപ്പോട് കൂടിയിട്ട് സബ്സിഡിയോട് കൂടി ലോൺ എടുത്ത് നമ്മൾ സംരംഭം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എനിക്കിതിൽ സത്യം പറഞ്ഞാൽ thanks പറയാനുള്ളത് നരേന്ദ്രമോദിജി സർക്കാരിനോടാണ്. കാരണം എന്താ വെച്ചാൽ അവർ നമുക്ക് സ്വന്തമായിട്ട് പാരമ്പര്യമായിട്ട് സ്വത്തില്ല, നമ്മൾ പഠിച്ചിറങ്ങിയ പുതിയ സംരംഭകർ, നമുക്ക് ബിസിനസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയില്ല. അതിനെല്ലാം കൃത്യമായ ക്ലാസ്, 10 ദിവസത്തെ EDP class നമുക്ക് കിട്ടുകയുണ്ടായി. അപ്പോൾ എല്ലാ തലത്തിലും നോക്കുമ്പോഴും നമുക്ക് വളരെ സപ്പോർട്ടാണ്. ഒരു രൂപ പോലും കയ്യിലില്ലാതെ തുടങ്ങിയ സംരംഭത്തിന് ഇന്ന് എന്തെങ്കിലുമൊക്കെ സ്വന്തമായി സമ്പാദിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.